ചെന്ത്രാപ്പിന്നി മേഖലയിൽ കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട് മൂന്നാഴ്ച. പരാതി പരിഹരിക്കാതെ വാട്ടർ അതോറിറ്റി. എടത്തിരുത്തി പഞ്ചായത്തിലെ 8, 9, 10 വാർഡുകളിലാണ് 23 ദിവസമായി കുടിവെള്ളം ലഭിക്കാത്തത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം നടക്കുന്നതിനിടെ പൈപ്പ് പൊട്ടിയതാണ് കുടിവെള്ള വിതരണം നിലയ്ക്കാൻ കാരണമായത്. ഇതേ തുടർന്ന് ചെന്ത്രാപ്പിന്നി മുതൽ ചാമക്കാല വരെയുള്ള ഭാഗങ്ങളിൽ കുടിവെള്ളം ഇല്ല. ഈ മേഖലകളിൽ പലയിടത്തും കിണറുകളും മറ്റും ഉണ്ടെങ്കിലും മഞ്ഞ നിറമായതിനാൽ കുടിക്കാൻ കഴിയില്ലെന്ന് പറയുന്നു.
ഇല്ല,
കുടിക്കാൻ വെള്ളമില്ല.
കുടിവെള്ളമില്ല.
വെള്ളമില്ല.
ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിലെ ഫിൽറ്റർ വെള്ളം കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കുന്നത്.
അവിടെ ഫിൽറ്റർ വെള്ളമൊക്കെ ഉണ്ട്. അതൊക്കെയാണ് കൊണ്ടുവന്ന് ഉപയോഗിക്കണത്.
കൊണ്ടുവരാനും പിടിക്കാനൊക്കെ വഴിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിൽക്കും. പിന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ പോകണതല്ലേ. അപ്പം ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ.
കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ടേ,
കാലത്ത് തന്നെ പറ്റൂല നമുക്കല്ലാതെ. പിന്നെ എല്ലാവരും ഒക്കെ പണിക്ക് പോണ ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് തലേദിവസമൊക്കെ വാങ്ങുമ്പോൾ രാത്രിയൊക്കെ കൊണ്ടുവന്ന് വയ്ക്കണം.
ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുടിവെള്ളം.
അന്വേഷിച്ചപ്പോൾ പൈപ്പുകൾ പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോഴും ശരിയാക്കിയെന്നാണ് പറയണത്.
അവിടെ പൊട്ടിക്കെടുക്കണ്. പക്ഷേ ശരിയാക്കാൻ ശരിയാക്കുമെന്ന് പറഞ്ഞല്ലാണ്ട് വെള്ളം വരുന്നില്ല ഇങ്ങോട്ട്.
അവിടെ എവിടെയോ ബ്ലോക്ക് ഉണ്ടെന്നും പറയുന്നുണ്ട്. പാലത്തിൻ്റെ അവിടെ എവിടെയോ.
വെള്ളം എല്ലാവർക്കും ഒരേ കളർ തന്നെ, ഇങ്ങനെ
അത് വെള്ളം
ഇങ്ങനെയൊക്കെ തന്നെ ആ വെള്ളം
കലങ്ങിയ വെള്ളം
കുടിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റൂല.
പറ്റണില്ല.
നമുക്ക്
പറ്റൂല.
പിന്നെ ചൊക്കെ അടുത്തടുത്ത് വീടുകൾ ബാത്റൂമുകളൊക്കെ
പെരുമാറാൻ എടുക്കാന്നല്ലാണ്ട് ബാത്റൂമും
ബാത്റൂമുകളൊക്കെ
ആയതുകൊണ്ടേ
കാര്യങ്ങളൊക്കെ
അടുത്തല്ലേ.
നമുക്കൊക്കെ വിഷമമാണത്.
ഉള്ളതുകൊണ്ട് പറ്റൂല.
നല്ല വെള്ളം കിട്ടുന്ന ഭാഗങ്ങളിൽ പോയാണ് പലരും കുടിവെള്ളം കൊണ്ടുവരുന്നത്. ചില വീട്ടുകാർ മഴവെള്ളം പിടിച്ചു വെച്ചാണ് കുടിവെള്ളമായി ഉപയോഗിക്കുന്നത്. ഇത്രയും ദിവസം പിന്നിട്ടിട്ടും കുടിവെള്ളം ലഭ്യമാക്കാൻ വാട്ടർ അതോറിറ്റി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ദേശീയപാത പണിക്കിടെ പൈപ്പ് പൊട്ടിയതിനാൽ NH അതോറിറ്റിയാണ് പണി നടത്തേണ്ടതെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വാദം. ആരായാലും എത്രയും പെട്ടെന്ന് പൈപ്പ് നന്നാക്കി കുടിവെള്ളം ലഭ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്ത പക്ഷം പ്രതിഷേധ സമരവുമായി മുന്നോട്ട് വരുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ഒരു മാസത്തിലേറെയായി തീരെ വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം മഴ പെയ്യുന്നത് കൊണ്ട് ചിലവരൊക്കെ മഴവെള്ളം പിടിച്ചിട്ട് ഞങ്ങളത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം നമ്മൾ ഉപയോഗിക്കാൻ പറ്റും? ഇപ്പം പറയുന്നത് ഇങ്ങോട്ട് വരാത്ത വെള്ളം വരാത്ത കാരണം പറയുന്നത് വാട്ടർ അതോറിറ്റിക്കാർ പറയുന്നത് NHൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ അവരുടെ ഒരു മെഷീൻ വെച്ചിട്ട് പൈപ്പ് പൊട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ വാട്ടർ അതോറിറ്റി പറയുന്നത് എങ്ങനെയാണ് പറയണത്, NHകാർ ചെയ്ത് തരണം, അല്ലാണ്ട് അവരത് ചെയ്യില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അത് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് അത് കറക്റ്റ് ചെയ്ത് ആരാണോ ഇതിൻ്റെ അധികാരികൾ അവരെ കുടിവെള്ളമാണ്, വേറെ ഒന്നുമല്ല, കുടിവെള്ളം അത്യാവശ്യമായ ഒരു കാര്യമാണ് കുടിവെള്ളം. അപ്പം അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് എത്രയും വേഗം പരിഹാരം ഉണ്ടാക്കി ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക്, ഞങ്ങളുടെ ഈ ഭാഗമല്ല, 3 വാർഡുകളെന്ന് പറയുന്നത്, ആ വാർഡുകളിൽ വെള്ളം എത്തിക്കാനുള്ള
എല്ലാവർക്കും ഒരേപോലെ തന്നെ തന്നെ പോംവഴി ഉണ്ടാക്കി തരണം.
ഒരു പോംവഴി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത നിർമ്മാണ കമ്പനി ഓഫീസിലെത്തി ജനപ്രതിനിധികൾ സമരം ചെയ്തിരുന്നു.